വടകരയിൽ ന്യൂനപക്ഷത്തിന് സ്വാധീനമുള്ള ഒരുപാട് മേഖലകളുണ്ട്. അത് ഷാഫി പറമ്പിൽ എന്ന പേരായതുകൊണ്ട് തന്നെ ഷാഫിക്ക് ഗുണം ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ?
എന്നെ അങ്ങനെ ഒരു കമ്പാർട്ട്മെന്റിലാക്കരുത്. ഞാൻ ജയിച്ചു വന്ന പാലക്കാട് കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഡെമോഗ്രാഫി നിങ്ങൾക്കെല്ലാവർക്കും അറിയാം.
അറിയാതെ അവിടുത്തെ കാര്യം.
ഞാൻ അങ്ങനെ ഒരു മതത്തിന്റെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കുന്ന ആളോ, പിന്നെ അല്ലെങ്കിൽ ആ ഒരു പേരിന്റെ ലേബൽ കൊണ്ട് മാത്രം പൊതുപ്രവർത്തനം നടത്തുന്ന ആളോ ആണ്. ഞാൻ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുകയും എല്ലാ വിശ്വാസങ്ങളെയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. എനിക്ക് പൊതുപ്രവർത്തനം എന്നുള്ള നിലക്ക് KSU തുടങ്ങിയ തൊട്ട് ഈ സെക്കൻഡ് വരെയും എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ പറയാവുന്ന എന്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം ഒരിക്കലും കമ്മ്യൂണലായി ചിന്തിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതിനിയും ഉണ്ടാവില്ല. വടകരയിലെ എല്ലാ ജനങ്ങൾക്കും ഞാൻ ആക്സസിബിൾ ആയിരിക്കും. വടകരയിലെ എല്ലാ വിശ്വാസികളെയും മതമുള്ളവനെയും മതമില്ലാത്തവനെയും ചേർത്ത് പിടിക്കുന്ന ഒരു ജനപ്രതിനിധിയായിട്ട് ഞാൻ പ്രവർത്തിക്കും. എനിക്ക് ഇവിടുന്ന് കിട്ടേണ്ട എന്തെങ്കിലും പ്ലസ് ഉണ്ടെങ്കിൽ അത് ഒരു മതത്തിന്റെ പേരിൽ ഉണ്ടാവുന്ന ഒരു പ്ലസ് കിട്ടണമെന്നുള്ള സ്ഥാനാർത്ഥിത്വം അങ്ങനെ ഒരു ആഗ്രഹവുമായിട്ട് ഞാൻ വന്നതല്ല. എനിക്ക് എന്തെങ്കിലും പ്ലസ് വടകരയിൽ നിന്ന് കിട്ടണമെങ്കിൽ അത് മതേതരത്വത്തിന്റെ പ്ലസ് കിട്ടണമെന്നുള്ള ആഗ്രഹം കൊണ്ട് വന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഇതുവരെ ഇവിടെ കിട്ടിയ സ്നേഹം അങ്ങനെയാണ്. എന്നെ ചേർത്ത് പിടിക്കുന്ന ആളുകൾ ഇപ്പൊ ഇവിടെ ഈ കാണുന്ന നിൽക്കുന്നതും ഒപ്പം നിൽക്കുന്നതായിട്ടുള്ള ആളുകളുടെ അതിൽ പലരുടെയും ജാതിയും മതവും എനിക്ക് അറിഞ്ഞുകൂടാ, അവരെല്ലാവരും ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഒരു പിന്നെ കമ്പാർട്ട്മെന്റിലാക്കി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വന്ന ഒരാളല്ല.